എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് ഹെയർ ഹെൽത്തിനും ഹെയർ ഗ്രോത്തിനും ഒത്തിരി സഹായിക്കുന്ന ഒരു ഹെയർ പാക്കിനെ കുറിച്ചാണ്. ഈ ഹെയർ പാക്കിൽ നമുക്ക് മെയിനായിട്ടും ആവശ്യമുള്ളത് ഉലുവയാണ്. അപ്പോൾ നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള ഉലുവ എടുത്തതിന് ശേഷം അതിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് തലേദിവസം തന്നെ കുതിർക്കാനായി ഇടണം. ഏകദേശം ഒരു 8 മണിക്കൂർ കഴിയുമ്പോൾ ഇതിൻ്റെ നമ്മൾ ആദ്യം ഇട്ട് വെച്ചതിൻ്റെ ഇരട്ടി ആയിട്ടുണ്ടാകും. അപ്പോൾ ആ വെള്ളം എന്ന് പറയുന്നത് ഉലുവയുടെ തന്നെ ഗുണങ്ങളുള്ള വെള്ളം തന്നെയായിരിക്കും ആ കുതിർന്ന് ഇരിക്കുന്ന വെള്ളം. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ആഡ് ചെയ്തതിന് ശേഷം നന്നായി അരച്ചെടുക്കുക. നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് നല്ല പോലെ അരച്ചെടുക്കുക. അപ്പോൾ ഞാൻ അരച്ചെടുത്തപ്പോൾ കുറച്ചും കൂടി ലിക്വിഡ് പോലെ ആയിട്ടുണ്ട്. പക്ഷേ ഉലുവ ആയതുകൊണ്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ കുറച്ചും കൂടി തിക്കാവും. അപ്പോൾ ഞാൻ പാക്ക് ഉണ്ടാക്കിയതിന് ശേഷം ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശം ഇതുപോലെയാണ് കിട്ടിയത്. കുറച്ചും കൂടിയും തിക്കായി, ആദ്യം കിട്ടിയതിനേക്കാളും കുറച്ചും കൂടിയും തിക്കായി. അപ്പോൾ ഉലുവ അരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം വെള്ളം കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം അവിടെ വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. അധികം വെള്ളം ഒഴിച്ചാൽ കിട്ടില്ല. അപ്പോൾ അതിന് ശേഷം മുടിയുടെ ചടയൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മുടെ ഹെയർ ഓയിൽ കുറച്ച് തലയിൽ പുരട്ടിയിട്ട് വേണം ഈ പാക്ക് ഇടാനായിട്ട്. അപ്പോൾ ഉലുവയിൽ പ്രോട്ടീനും ആൻറ്റി ഓക്സിഡൻസും ധാരാളമായിട്ടുണ്ട്. അപ്പോൾ ഈ ഉലുവ നമ്മുടെ ഹെയർ സ്ട്രെങ്ത്തിനെ ഇമ്പ്രൂവ് ചെയ്യും. അതുപോലെ തന്നെ ഹെയർ ഫോളിക്കിൾസിനെ സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് ഹെയർ ഗ്രോത്ത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കും. മാത്രമല്ല ഹെയർ സ്കാൽപ്പിൻ്റെ ഹെൽത്തിനെയും കൂടിയും ഇത് നറിഷ് ചെയ്യും. അപ്പോൾ ഉലുവ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഹെയർ ഹെൽത്തിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ്. അപ്പോൾ ആഴ്ചയിൽ നമ്മൾ കുളിക്കുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും പാക്കിൽ ഉലുവ കുതിർത്ത വെള്ളമോ അല്ലെങ്കിൽ ഉലുവയോ അരച്ചിടുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്തിനും ഹെയർ ഹെൽത്തിനും നല്ല പോലെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 30 മിനിറ്റാണ് ഞാൻ തലയിൽ വെക്കണത്. അതിനുശേഷം സാധാരണ വെള്ളം ഉപയോഗിച്ചിട്ട് തല കഴുകും. പറ്റുകയാണെങ്കിൽ താളി ഉപയോഗിച്ചിട്ട് കഴുകുകയാണെങ്കിൽ നന്നായിരിക്കും. അല്ലെങ്കിൽ തന്നെ ഉലുവ വെച്ച് തല കഴുകിയാലും നമ്മുടെ സ്കാൽപ്പും ഒക്കെ നല്ലപോലെ ക്ലീനായിട്ട് നമുക്ക് കിട്ടും. വേറെ ഷാമ്പൂവിൻ്റെ ആവശ്യം വരില്ല. നല്ലപോലെ വെള്ളം ഉപയോഗിച്ചിട്ട് നന്നായി കഴുകിയെടുക്കാം. പിന്നെ തല കഴുകിക്കളഞ്ഞാലും ഉലുവയുടെ ചെറിയ ചെറിയ പാർട്ടിക്കിൾസ് തലമുടിയിലുണ്ടാവും. അത് മുടി ചെറുതായിട്ട് ഉണങ്ങിയതിന് ശേഷം അല്ലെങ്കിൽ തല തോർത്തുമ്പോൾ തന്നെ അത് തനിയെ പോവും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ മുടി ഉണക്കുമ്പോൾ തോർത്തുമ്പോൾ ഒക്കെ നല്ല ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ഉപയോഗിക്കുക. അപ്പോൾ ഈ ഒരു പാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു പാക്ക് എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഹെയർ പാക്കിൽ ഉലുവ ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അത് ഹെയർ ഗ്രോത്തിന് നന്നായി സഹായിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. മറ്റ് വീഡിയോ ആയിട്ടും കൂടുതലും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ടും കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ.